ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കഥ വളരെ നിർണായക ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ജാനകി ഈ കേസിൽ തോൽക്കുന്ന ഒരു സാഹചര്യം വരെ എത്തി നിൽക്കുകയാണ്. അതിന്റെ പിന്നിലും aparna തന്നെയാണ്. അപർണയുടെ അപർണയ്ക്ക് വിജയം ഉണ്ടാക്കി കൊടുക്കാനായിട്ട്, aparna ജയിക്കാനായിട്ട് കസ്തൂരി പിന്നിൽ നിന്ന് കുത്തി. അങ്ങനെ തന്റെ മകൾക്ക് വേണ്ടിയിട്ട് നടരാജൻ കോടതിയിൽ വരത്തില്ല എന്നും വിളിച്ചു പറഞ്ഞു. ഇനി എന്ത് ചെയ്യുമെന്ന് ജാനകിക്കും അറിയത്തില്ല. കാരണം കേസ് കോടതിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോ ഒന്നും പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, തമ്പിക്കെതിരെ മൊഴി നൽകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തമ്പിയും അപർണയും അവിടെ ജയിക്കും. തോൽക്കുന്നത് അഭിയും ജാനകിയും തന്നെയായിരിക്കും, രാധാമണി. അതോടുകൂടി അവരുടെ ആ ഒരു പ്രതീക്ഷയും അവിടെ നഷ്ടമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ജാനകി എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഈ ഒരു കേസ് ജയിക്കാനായിട്ട് ജാനകി ശ്രമിക്കുകയാണ്. ഇനി ഈ വരുന്ന എപ്പിസോഡിൽ, അതായത് ഈ വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, എങ്ങനെയായിരിക്കും ജാനകി ഈ കേസിൽ ജയിക്കാൻ പോകുന്നത്, അതോ ജാനകിക്ക് പരാജയം കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വരുന്ന എപ്പിസോഡുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാനകിയുടെ ജീവിതത്തിൽ വളരെ നിർണായക ഘട്ടം തന്നെയാണ്. തന്റെ മുന്നിലെ ആദ്യത്തെ വഴി അടഞ്ഞുപോയി. നടരാജൻ വന്ന് മൊഴി നൽകത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് രവീന്ദ്രനാണ്. റൈറ്റർ രവീന്ദ്രൻ മരണപ്പെടുകയും ചെയ്തു. പിന്നെ ഉള്ളത് ഇവിടെ ആരുമില്ല. ആ ഒരു സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് ആരുമില്ല. ജാനകി അറിഞ്ഞിട്ടില്ലായിരുന്നു. അപർണയും തമ്പിയും വന്ന് അത്രത്തോളം വെല്ലുവിളി നടത്തുകയും കളിയാക്കുകയൊക്കെ ചെയ്തപ്പോഴും അവിടെ അഭി പറഞ്ഞത്, അഭിയോട് നിരഞ്ജന പറയുന്നുണ്ട്, പേടിക്കാതെ അഭിയേട്ടാ, നടരാജൻ വന്നില്ലെങ്കിൽ എന്താ, റൈറ്റർ രവീന്ദ്രൻ മൊഴി നൽകിയാലും മതി എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ അങ്ങനെ സക്കീർ ഭായ് റൈറ്റർ രവീന്ദ്രനെ തേടി പോയതാണ്. പക്ഷേ രവീന്ദ്രൻ മരണപ്പെട്ടു എന്ന വാർത്തയാണ് സക്കീർ ഭായിയെ തേടിയെത്തിയത്. അതോടുകൂടി അവരുടെ പ്രതീക്ഷകൾ വീണ്ടും നഷ്ടപ്പെട്ടു. ഈ സമയത്ത് ജാനകി അഭിയെ വിളിച്ചിട്ട്, അഭിയേട്ട ഇതുവരെയും ഒരു വിവരവും അറിഞ്ഞില്ലല്ലോ, കേസിന്റെ കാര്യങ്ങൾ എന്തായി, കേസ് എന്തായി, സാക്ഷികൾ വന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ചോദിച്ചപ്പോഴും നിരഞ്ജന ഒരു അക്ഷ അഭി ഒന്നും പറയുന്നില്ല. ഇതേപോലെ സാക്ഷി കാലുമാറി എന്നുള്ള കാര്യം അഭി മറച്ചു വെച്ചില്ല, ജാനകിയോട് തുറന്നു പറഞ്ഞു. രവീന്ദ്രനും മരണപ്പെട്ട കാര്യവും കൂടി ജാനകി അറിഞ്ഞപ്പോ പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അഭി ഭയങ്കര സങ്കടത്തിലായിരുന്നു ജാനകി. കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും aparna വിളിച്ചു. aparna വിളിച്ചിട്ട് ജാനകിയോട് ഒരുപാട് കുറ്റപ്പെടുത്തുകയും ജാനകിയെ കളിയാക്കുകയും അപമാനിക്കുകയും, നീ കേസിൽ തോറ്റുപോയി, നീ കൊണ്ടുവന്ന കള്ളസാക്ഷികളെല്ലാം തന്നെ കൂറുമാറി, നീ ഇനി എങ്ങനെയായിരിക്കും ജയിക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് aparna കളിയാക്കി. അപ്പോ അപർണയ്ക്ക് എങ്ങനെയെങ്കിലും ഈ കേസ് ജയിക്കണം എന്നുള്ളൊരു വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ aparna അപർ അപർണയ്ക്ക് വാശിയുള്ളതുപോലെ തന്നെ ജാനകിക്കും ഈ ഒരു കേസിൽ എങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ളൊരു വാശി വന്നു. ജാനകി നേരെ പ്രഭാവതിയോടും രാധാമണിയോടും കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇതേപോലെ കേസിൽ സാക്ഷികള് കൂറുമാറിയിട്ടുണ്ട്, നമുക്ക് മുന്നിൽ വേറെ വഴിയൊന്നുമില്ല, എങ്ങനെയെങ്കിലും കേസ് ജയിച്ചേ മതിയാകൂ എന്ന് ജാനകി പറഞ്ഞു. അങ്ങനെ അവസാനം രാധാമണിയെ കൊണ്ട് കോടതിയിൽ പോവാനും രാധാമണിയെ തന്നെ സത്യങ്ങൾ തുറന്നു പറയണം, അതിനു വേണ്ടിയിട്ട് ജാനകി ശ്രമിച്ചു. രാധാമണിയെ നിർബന്ധിച്ച് കോടതിയിൽ കൊണ്ടുപോയി. പക്ഷെ അപ്പോഴും തനിക്ക് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, രാധാമണിക്ക് പേടിയാണ്. ജാനകിയെ അപകടപ്പെടുത്താനായിട്ട് thampi ശ്രമിച്ചതുകൊണ്ട് തന്നെ ജാനകിയുടെയും അഭിയുടെയും ജീവിതം വലിയൊരു അപകടത്തിലേക്ക് എത്തുമോ എന്നുള്ളൊരു പേടി അവിടെ രാധാമണിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാധാമണി എല്ലാത്തിൽ നിന്നും പിന്മാറാനായിട്ട് ശ്രമിച്ചത്. എന്നാൽ ആ സമയത്ത് ജാനകിയുടെ നിർബന്ധപ്രകാരം രാധാമണി കോടതിയിലെത്തി കോടതിയിലെത്തി മൊഴി നൽകി. പക്ഷേ മൊഴി തമ്പിക്കും അപർണയ്ക്കും അവർക്ക് വിജയം കൊണ്ടുവരുന്ന രീതിയിലുള്ള മൊഴിയായിരുന്നു. താനിപ്പോ ഒന്നും ഓർക്കുന്നില്ല എന്നും താനെല്ലാം മറന്നുപോയി എന്നുമാണ് രാധാമണി കോടതിയിലെ ജഡ്ജിയോട് പറഞ്ഞത്. അത് കേട്ട ഉടനെ തന്നെ ആ ഒരു കേസ് തള്ളിക്കളയുകയാണ് ചെയ്തത്. കേസ് തള്ളുകയാണെന്ന വിധിയും വന്നു. പക്ഷേ എന്ത് ചെയ്യണമെന്ന് ഇനി ജാനകിക്ക് അറിയത്തില്ല. രാധാമണി തിരികെ വീട്ടിൽ വന്നപ്പോഴും ജാനകി ഇതിനെപ്പറ്റി രാധാമണിയോട് ചോദിച്ചു, അമ്മ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്, അമ്മ എന്തിനാണ് കള്ളം പറഞ്ഞത്, എന്തിനാണ് അമ്മ സത്യം ഒന്നും ഓർക്കുന്നില്ല എന്ന് തുറന്നു പറഞ്ഞതെന്ന് ജാനകി ചോദിച്ചു. എന്നാൽ അപ്പോൾ രാധാമണി നൽകിയ മറുപടി, എനിക്ക് വേറൊന്നും ഓർമ്മ എനിക്ക് വേറൊന്നും ചിന്തയില്ല, എനിക്ക് എൻ്റെ മക്കളുടെ കാര്യം മാത്രം ഓർത്താൽ മതി, എനിക്ക് അഭിയുടെയും ജാനകിയുടെയും ജീവിതമാണ് പ്രധാനം, എനിക്ക് അവർ നിങ്ങളുടെ ജീവിതമാണ് പ്രധാനം, അതുകൊണ്ട് നിങ്ങളുടെ കാര്യം മാത്രമേ എൻ്റെ മുന്നിൽ ഉള്ളൂ എന്ന് ജാനകിയോട് രാധാമണി തുറന്നു പറഞ്ഞു. ആ സമയത്ത് ജാനകി ഭയങ്കര സങ്കടം തന്നെയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ aparna വന്നു. aparna വന്നിട്ട് രാധാമണിയോട് കുറ്റപ്പെടുത്താനും രാധാമണിയെ കുറ്റപ്പെടുത്താനായിട്ടാണ് aparna ശ്രമിച്ചത്. ഈ ഒരു പ്രശ്നം വഷളാക്കാനായിട്ടും ജാനകി കേസിൽ തോറ്റുപോയി, രാധാമണിക്കൊന്നും ഓർമ്മയില്ല, നിങ്ങൾ കെട്ടിച്ചമച്ച കഥകളെല്ലാം ഇപ്പോ എന്തായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വിമർശിച്ചു. ആ സമയത്ത് അപർണയോട് രാധാമണി പറഞ്ഞു, ഞാൻ ജഡ്ജിയോട് പറഞ്ഞത് എനിക്കൊന്നും ഓർമ്മയില്ല എന്നാണ്, എന്നാൽ എനിക്കെല്ലാം ഓർമ്മയുണ്ട്, പക്ഷേ ഇതെല്ലാം ഞാൻ മറച്ചു വെച്ചതാണ്. എന്നാൽ ആ ഒരു ഓർമ്മ എനിക്ക് തിരിച്ചു കിട്ടാനായിട്ട് അധിക നാളൊന്നും വേണ്ട, എനിക്ക് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് അധികം നാളൊന്നും വേണ്ട, അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ആലോചിച്ചോളൂ, എൻ്റെ ഔദാര്യമാണ് തമ്പിയുടെയും അപർണയുടെയും ജീവിതം, അതോർത്താൽ നന്ന് എന്ന് അപ അപർണയോട് രാധാമണി തുറന്നു പറഞ്ഞു. പക്ഷേ സത്യങ്ങൾ ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും, ആ സത്യങ്ങൾ പുറത്തു വരുമ്പോൾ aparna ദുഃഖിക്കും എന്നുകൂടി രാധാമണി പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ഇപ്പോ തന്റെ അച്ഛനെ ചേർത്ത് പിടിക്കുന്ന aparna തന്റെ അച്ഛനെ തള്ളിപ്പറയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.